ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചക്കര ഇതുണ്ട് ചാടി തുള്ളി സന്തോഷിച്ച് പോകുന്ന എന്നാന്ന് വെച്ചാൽ ചക്കരയ്ക്ക് ഇന്ന് ഒരു സ്കൂൾ ബാഗ് വാങ്ങാൻ പോവാ കേട്ടോ. കഴിഞ്ഞ വർഷം ഒരെണ്ണം വാങ്ങിയായിരുന്നു, പക്ഷെ അത് ഭയങ്കര വലുതായതുകൊണ്ട് അവൻ വെക്കുമ്പോഴത്തേനുണ്ടല്ലോ പുസ്തകമെല്ലാം കൂടെ ചുക്കി ചുളുങ്ങിയാട്ടോ ഇരിക്കുന്ന, സൈഡെല്ലാം കൂടെ മടങ്ങി. അതുകൊണ്ട് ഇപ്പം ഈ പ്രാവശ്യം ഒരു ചെറിയൊരു ബാഗ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുവാണേ. എൻ്റെ സന്തോഷത്തിലാട്ടോ ആള്. നമ്മുടെ മഞ്ഞപ്പാറ തന്നെ നമ്മുടെ അടുത്ത് തന്നെയാട്ടോ ഒരു ബാഗ് തയ്ച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്കൂൾ സ്കൂളിലേക്ക് തയ്ച്ച് കൊടുക്കുന്നത്. അപ്പം നല്ല ബാഗാണ്. അപ്പം ഞങ്ങളത് വാങ്ങാനായിട്ട് പോകുക കേട്ടോ. ഇതാട്ടോ ഞങ്ങൾ പറഞ്ഞ ബാഗ് കട കേട്ടോ. മഞ്ഞപ്പാറ തന്നെ, മഞ്ഞപ്പാറ സിറ്റി തന്നെയുള്ളൊരു ബാഗ് കടയാണേ. നല്ല കേട്ടോ, നല്ല ഉത്തരവാദിത്തോടൊക്കെ ചെയ്ത് കൊടുക്കുന്ന കടയാട്ടോ. പിന്നെ എന്തുണ്ട്, സ്കൂൾ ബാഗ്, സ്കൂൾ സീസൺ ആയതുകൊണ്ട് സ്കൂൾ ബാഗുകൾ നിറയെ ഉണ്ട് കേട്ടോ. പിള്ളേരുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്ച്ച് കൊടുക്കുകയാണ്. സ്പൈഡർ ഇപ്പോഴത്തെ ഫേമസ് ആണല്ലോ സ്പൈഡറൊക്കെ. പുറത്തെ കടകളൊക്കെ അപേക്ഷിച്ച് നോക്കിയാൽ അവിടെ വിലക്കുറവൊക്കെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് തയ്ച്ചും കൊടുക്കും. പിന്നെ നമുക്കിതിൻ്റെ സിബൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ കുട്ടികൾ കളഞ്ഞെങ്കിൽ തന്നെ ഇവരോടിത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരത് വേഗം മാറ്റിയൊക്കെ വെച്ച് തരും. അതുകൊണ്ട് നമുക്ക് പുറത്ത് കടയിൽ നിന്ന് സാധാ കടയിൽ നിന്നൊക്കെ പോയി വില കൂടിയ ബാഗൊക്കെ മേടിച്ച് സിബൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് യാതൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ. പക്ഷെ ഇവർക്ക് നല്ല ഉത്തരവാദിത്തമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചക്കരയുടെ ഒരു എൽ കെ ജി പഠിച്ച സമയത്ത് ഒരു ബാഗ് മേടിച്ചു, സിബ് പോയപ്പോൾ അവരിങ്ങനെ ഇട്ടൊക്കെ തരികയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ ചക്കര ഇതേ നോക്കുക കേട്ടോ, ഏത് ബാഗ് എടുക്കണമെന്ന് അറിയത്തില്ല കേട്ടോ. ഇഷ്ടംപടി ബാഗ് അവർ അടിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ചെറുത് മതിയല്ലോ, അവനൊരു ചെറിയ ബാഗ് മതി. അവനൊരു സ്പൈഡറിൻ്റെ ബാഗാട്ടോ ഞാൻ നോക്കി വെച്ചത്. അവനെല്ലാം ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ വാങ്ങാൻ ചെന്നപ്പോൾ തന്നെ വേറെ ആൾക്കാരൊക്കെ മേടിക്കുന്നുണ്ട്. പിള്ളേരെല്ലാം തിരിച്ച് മറിച്ചും ഒക്കെ വെച്ച് നോക്കുവാണേ. ഇങ്ങനെ എല്ലാം ഒത്തിരി കണ്ടു കഴിയുമ്പോൾ പിള്ളേർക്ക് തന്നെ അറിയത്തില്ല ഏതെടുക്കണോ ഏതെടുക്കണമെന്നൊക്കെ. പിന്നെ പിള്ളേരെല്ലാം നോക്കുക.
ഇത് സ്കൂൾ ബാഗ് മാത്രമല്ല ഇവർ തയ്ച്ച് കൊടുക്കുന്ന, ട്രാവൽ ബാഗ് തയ്ച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ട് ഹാൻഡ് ബാഗുണ്ട്. പിന്നെ അല്ലാതെ തന്നെ ദൂരയാത്രയ്ക്ക് പോകുന്ന സാധാ ബാഗ് നമ്മൾ തൂക്കി പിടിക്കുന്ന കൂട്ട് അങ്ങനത്തെ ബാഗുണ്ട്. എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ കടയിൽ തയ്ക്കുന്ന ചേട്ടനോട് തന്നെ ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ ഇതെല്ലാം ഞങ്ങൾക്ക് വിവരിച്ചൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ചേട്ടനോട് ഞാൻ പറഞ്ഞു, എന്നാൽ ഞങ്ങൾ ഇത് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം നമ്മൾ നമ്മൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലല്ലോ മറ്റുള്ളവർക്ക്. അപ്പോൾ തയ്ക്കുന്നവർ തന്നെ അത് നന്നായിട്ട് നല്ല വിവരിച്ചൊക്കെ പറയുവാണെങ്കിൽ ഇത് വാങ്ങാൻ വരുന്നവർക്കൊരു ഉപകാരമായിരിക്കുമല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് മേടിക്കാമല്ലോ. നമ്മൾ സാധാ കടകളിൽ പോയിട്ട് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ നമ്മൾ നല്ല വില കൊടുത്ത് അവർ പറയുന്ന വില കൊടുത്ത് നമ്മൾ മേടിക്കുന്നേക്കാളും ഞാൻ തയ്ച്ച് തരുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് ചേട്ടനോടെല്ലാം ചോദിക്കാവേ.
ബാഗാണ്. അതേപോലെ എക്സ്ട്രാ ഫിറ്റിങ് അടിയിൽ എക്സ്ട്രാ സിബ് വന്നു കഴിഞ്ഞാൽ എക്സ്ട്രാ എന്തായാലും വലുതാക്കാനും ചെറുതാക്കാനും രീതിയിൽ കൊടുത്തേക്കുന്നത്. നമുക്ക് ആവശ്യാനുസരണം വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യാം. അത് ഇത് എൺപത്തഞ്ച് ലിറ്ററിൻ്റെ, അത് ഇതിലും കുറഞ്ഞത് അറുപത് ലിറ്ററിൻ്റെ എഴുപത് ലിറ്ററിൻ്റെ വരുന്നുണ്ട്. എൺപത്തഞ്ച് ലിറ്റർ വരുന്നത് ആയിരത്തഞ്ഞൂറ് രൂപ വരും. അറുപത് ലിറ്ററിൻ്റെ ഒക്കെ ആകുമ്പോഴത്തേക്കും അത് ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ച്, ആയിരം രൂപ ആ റേഞ്ചിലോട്ട് പോകുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ എക്സ്ട്രാ ഫിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സിബ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്കൊരു കള്ളി ചെയ്ത് അകത്തൊരു കള്ളിയാണത്. ആ കള്ളിയും പിന്നെ അതിനകത്ത് വേറെ സിബുണ്ട്. ആ കള്ളിയും തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് മേളിൽ ഫിറ്റ് ചെയ്യുന്ന സാധനം നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അത് അല്ല പിന്നെ എല്ലാം വലിച്ചു വരുന്നുണ്ട്. അതുപോലെ അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ അത് പിന്നെ ഒരു കള്ളിയായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അത് അടച്ചു കഴിഞ്ഞാൽ നമുക്കത് ഒരു കള്ളിയായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ അതുപോലെ തന്നെ ഷോൾഡർ ആണെങ്കിലും നല്ല നാല് സ്റ്റിച്ചൊക്കെ ആയിട്ട് നല്ല ടോപ്പ് സ്റ്റിച്ചാണ്. ഡബിൾ സ്റ്റാഫ് എല്ലാം എല്ലാം ഡബിൾ സ്റ്റാഫിലാണ് ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ബാഗാണ്. ഇതൊക്കെ പറഞ്ഞാൽ.
ഇത് പിന്നെ അവർ തയ്ക്കുവാ കേട്ടോ. അവിടെ തന്നെ തയ്ച്ച് കാണിക്കുവാണേ. ട്രാവൽ ബാഗ് തന്നെ കേട്ടോ അവർ തയ്ക്കുന്നത്.
അങ്ങനെ ലാസ്റ്റ് ചക്കര സെലക്ട് ചെയ്ത് സ്പൈഡർമാൻ തന്നെ സെലക്ട് ചെയ്തു. പിന്നെ അവിടെ നിന്ന് അടുത്ത് നിന്ന കൊച്ചു തന്നെ അവർ മേടിച്ചത് പെൺപിള്ളേരുടെ രീതിയിലുള്ള പെൺപിള്ളേരുടെ ബാഗ് തന്നെ കേട്ടോ മേടിച്ചത്. പിന്നെ അതെന്നാണോ എന്തായാലും പടം ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ അതെല്ലാം തുറന്നൊക്കെ അവർ കാണിക്കുന്നുണ്ട് കേട്ടോ, എത്ര കള്ളിയൊക്കെ ഉണ്ടെന്ന് തുറന്നൊക്കെ നോക്കുവാണേ. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു ബാഗ് അവർ പരിചയപ്പെടുത്തി തന്നു. ഇത് ജോലിക്കൊക്കെ പോകാൻ പറ്റുന്നവർക്ക്, ഓഫീസിൽ പോകുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ബാഗാട്ടോ. ഇതിനകത്ത് ലാപ്ടോപ്പൊക്കെ നല്ല സേഫായിട്ടൊക്കെ വെച്ചുകൊണ്ട് പോകാനുള്ളൊരു കള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ ഉണ്ട്. ഇതിനകത്ത് എല്ലാം ഡബിൾ സ്റ്റിച്ചാട്ടോ വരുന്നത്. വേഗം ഇച്ചിരി നമ്മളിപ്പം അല്ലാതെ തന്നെ ഇപ്പം നമ്മൾ ഓഫീസിൽ പോകുന്നവർക്കല്ല, അല്ലാത്തവർ തന്നെ ഈ ബാഗിനകത്ത് ഇച്ചിരി ഏറെ ലഗേജൊക്കെ വെച്ച് ഡ്രസ്സൊക്കെ വെച്ചിട്ട് കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഡബിൾ സ്റ്റിച്ചൊക്കെ ആയതുകൊണ്ട് നല്ലതാട്ടോ. ചേട്ടൻ ഇതെല്ലാം നമുക്ക് കാണിച്ചൊക്കെ തരുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ബാഗൊക്കെ വേണമെങ്കിൽ നമ്മുടെ കേരളത്തിനകത്ത് എവിടെയാണെങ്കിലും ഇവർ ബാഗൊക്കെ അയച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ ഓൺലൈനായിട്ടൊക്കെ ഇവർ അയച്ചു കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോൺടാക്ട് നമ്പറെല്ലാം ഞാൻ കൊടുത്ത് കൊടുക്കാം. അപ്പം അവർക്ക് ആവശ്യമുള്ളവർ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അവർ നിങ്ങളുടെ അഡ്രസ്സൊക്കെ അയച്ചു കൊടുത്താൽ മതി. അവരത് പറഞ്ഞ സമയത്ത് തന്നെ എല്ലാം ചെയ്തൊക്കെ തരും. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, അവർ കറക്റ്റ് അത് എത്തിച്ചു തരും. അതെ ചക്കര ഇതേ സ്പൈഡർമാൻ്റെ ബാഗൊക്കെ മേടിച്ച് തോളിലിട്ടുകൊണ്ട് ഓടി കയറി പോകട്ടോ. ഇത് ഞങ്ങളുടെ മഞ്ഞപ്പാറ പള്ളിയാണേ. അതിന് അവിടെ നിന്ന് ഇച്ചിരി കയറി പോയാൽ മതി കേട്ടോ ഞങ്ങളുടെ നമ്മുടെ വീട്ടിലേക്ക്. അങ്ങനെ ഇന്നത്തെ ഇവിടെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ബാഗുകളും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബ ബായ്.